ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിൽ കുറച്ചധികം പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ പോലെ തന്നെ വാട്സപ്പ് നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വരുന്നത് നാടൻ ജമന്തിയാണ്. വൈറ്റ് കളറ് 150 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആവാത്ത ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞ് അതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ട് ബോധ്യമായിട്ട് പ്ലാന്റുകൾ വാങ്ങിയാൽ മതി. ഇതാണ് ജമന്തിയുടെ പ്ലാന്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. അടുത്തത് ജറബറയുടെ പ്ലാന്റാണ്. അതും 150 രൂപയാണ് പ്ലാന്റ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. ഇനി അടുത്ത നമ്മുടെ ബോഗൻവില്ലയാണ്. വെരിഗേറ്റഡ് ലീഫോട് കൂടി വരുന്നത് 200 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതും ബോഗൻവില്ല തന്നെയാണ്. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പൂവിൻ്റെ കളറും പ്ലാന്റ് സൈസും നമ്മളിത് ആ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ബോഗൻവില്ലയുടെ ഒരു വെറൈറ്റിയും കൂടെയുണ്ട്. അതും 230 രൂപ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി റോസ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. റോസ് പ്ലാന്റിൻ്റെ റേറ്റ് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 260 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെല്ലാ പ്ലാന്റിൻ്റെ തന്നെ റേറ്റുകൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പല വീഡിയോയിലും പ്ലാന്റിൻ്റെ റേറ്റുകൾ എടുത്ത് പറയാത്തത്. ഇത് വയലറ്റ് ജാസ്മിനാണ്. 150 രൂപയാണ് പ്ലാന്റ് റേറ്റ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പലരും വന്ന് ചെയ്യുമോ എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സെയിൽ ചെയ്യുമോ എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് പോകും കേട്ടോ. പിന്നെ അവരെ കാണാറില്ല. എന്നെ കളിപ്പിക്കാൻ വേണ്ടി വന്ന് ചോദിക്കുന്നതാണോ എന്ന് അറിയാൻ പാടില്ല കേട്ടോ. കുറേ പേരങ്ങനെ വന്നു പോയിട്ടുണ്ട്. ഏത് വഴി പോയെന്ന് പിന്നെ അറിയില്ല കേട്ടോ. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വരുന്നവരാണോ എന്നും അറിയത്തില്ല. ഇത് ആപ്രിക്കോട്ട് റോസാണ്. 150 രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫുൾ പ്ലാന്റിൻ്റെ റേറ്റാണ് 120 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ബൊഗൻവില്ലയിൽ തന്നെ ഇത് ഈ ഒരു വെറൈറ്റി ഉണ്ട്. 250 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. ഒരു 4 വെറൈറ്റി ബൊഗൻവില്ലയാണ് വന്നേക്കുന്നത്. അടുത്ത റോസ് 140 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് തന്നെയാണ് നമ്മുടെ സെയിം തന്നെയാണ് പ്ലാന്റ് സൈസും വന്നേക്കുന്നത്. അഡീനിയത്തിൻ്റെ ഒരു കളറുണ്ട്. ഇതാണ് പ്ലാന്റ്. 300 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പം ഇത്രയൊക്കെയാണ് പ്ലാന്റുകൾ സെയിലിനായിട്ടുള്ളവർ. പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ വേണ്ടി തരുന്നവർ സ്ക്രീനിൽ ആ പ്ലാന്റിൻ്റെ പേര് റേറ്റും കൂടെ എഴുതിയിട്ട് തന്നെ തരിക കേട്ടോ. ഫോട്ടോ ഇട്ട് കുറേ ഫോട്ടോ ഇട്ടിട്ട് പോയിട്ട് പിന്നെ അതിൻ്റെ താഴെ പിന്നെ വന്നിട്ടൊരു റേറ്റ് ഇടാതെ അതേ തന്നെ അടിച്ച് എഴുതി തരണേ. അപ്പം നാളെ കാണാം.